ഹായ് പറഞ്ഞേ, ബൈ പറഞ്ഞേ,
ഹായ്. ബൈ.
ടാറ്റ പറഞ്ഞേ,
ടാ.
സി യു പറഞ്ഞേ.
ഹ്യൂ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞു യാത്രയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചേട്ടന് കോതമംഗലത്തെ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ചേട്ടൻ്റെ കൂടെ പോയി. അങ്ങനെ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇത് ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. ഇത് കോതമംഗലത്ത് നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്കിവിടെ എത്താൻ പറ്റും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. പക്ഷേ നമ്മൾക്ക് പോയി നിന്ന് കണ്ട് ആസ്വദിച്ച് സമാധാനമായിട്ട് തിരിച്ചു വരാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ഞങ്ങൾ ചെന്ന സമയം പക്ഷേ ഉച്ചയായിരുന്നു. അത് കാരണം വെയിലുണ്ടായിരുന്ന കാരണം ഒത്തിരി നേരമൊന്നും അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഈവനിങ് ടൈമിൽ പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അവിടെ നിൽക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ നല്ലത് ഈവനിങ് ടൈം ആയിരിക്കും. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഒരു ഉച്ച സമയമായതുകൊണ്ട്. പക്ഷേ നമുക്ക് കാണാൻ നല്ല രസമായിരുന്നു. പെട്ടെന്ന് നമുക്ക് വെയിലാണെങ്കിലും അവിടുന്ന് ഞങ്ങൾക്ക് തിരിച്ചു പോരാനൊന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ചെറിയ ആൾ ഭയങ്കര ഓട്ടത്തിലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിലായിരുന്നു. അതുകൊണ്ട് പക്ഷേ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് കീർത്തിമോള് വാവയുടെ കൈ പിടിക്കും, തിരിച്ച് അവളെടുക്കുമ്പോൾ ഞാനായിരിക്കും അവളെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഒരിടത്ത് നിൽക്കാതെ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ സേഫായിട്ട് നമുക്ക് നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ സ്ഥലമൊക്കെ കണ്ട് പതുക്കെ പുറത്തേക്കിറങ്ങി. ഉച്ചസമയം ആയതുകൊണ്ട് ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം വേറൊരു സ്ഥലത്ത് പോകാമെന്ന് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അതിനോട് ചേർന്ന് തന്നെ ഉള്ള ഒരു ചെറിയ കടയിൽ കയറി ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. കുഞ്ഞു കടയാണെങ്കിലും നല്ല നീറ്റായിട്ടുള്ള കടയായിരുന്നു. ഫുഡും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. കാരണം അവിടുത്തെ പുഴയിൽ നിന്ന് പിടിച്ച മീനൊക്കെയാണ് അവർ നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തും കറിയൊക്കെ ആക്കി നമുക്ക് തരുന്നത്. അപ്പോൾ അത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ അങ്ങനെ ഒരുപാട് കഴിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ കപ്പ യുടെ ടേസ്റ്റ് ഉണ്ടായിരുന്ന കാരണം ചേട്ടൻ ഇന്ന് ഇച്ചിരി കപ്പയൊക്കെ കഴിച്ചു. പക്ഷേ ഞാൻ എവിടെ പോയാലും കഴിക്കുന്നത് ചോറാണ്. എനിക്ക് ചോറ് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനമില്ല. ചിലപ്പോൾ ഭയങ്കര തലവേദനയൊക്കെ എടുക്കുന്ന പോലെ തോന്നും. അത് കാരണം ഞാൻ എവിടെ പോയാലും വേറൊരു ഫുഡ് പരീക്ഷിക്കുന്നതിനേക്കാളും ചോറായിരിക്കും ഞാൻ കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി അവിടുന്ന് തൊട്ടടുത്തുള്ള ഒരു വാട്ടർഫോൾ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിയിൽ കുഞ്ഞുവാവ മങ്കീസിനെയൊക്കെ കണ്ടു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവൾ സാധാരണ ടി വിയിലും നമ്മുടെ ഫോണിലും ഫോട്ടോസിലും ഒക്കെയാണ് സാധാരണ മങ്കീസിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഞങ്ങൾ സൈഡിലിങ്ങനെ ചേർത്ത് നിർത്തി എന്നല്ലാതെ ഗ്ലാസ് താത്തൊന്നുമില്ല. ഇവർ പെട്ടെന്ന് ചാടി ഉള്ളിലേക്ക് കയറി വരുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഞങ്ങൾ ഗ്ലാസ് താത്തൊന്നുമില്ല. സൈഡിലിങ്ങനെ നിർത്തിയിട്ട് കുഞ്ഞുവാവ കുറച്ച് നേരം അതിനെയൊക്കെ നോക്കിയിരുന്ന് കണ്ട് സന്തോഷത്തോടെ അതിനെ വിളിക്കുകയും അതിനോട് വർത്താനം പറയുകയൊക്കെ ചെയ്തു. അവൾക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഓടി വരികയും കാറിൻ്റെ അടുത്ത് വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വഴിയിലൊന്നും വലിയ വഴക്കും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചേട്ടൻ എന്തൊക്കെയോ സാധനങ്ങൾ അവർക്ക് കൊടുക്കും എന്ന് വിചാരിച്ച് സൈഡിലിങ്ങനെ വന്നിരിക്കുവാണ്. ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, ഇത് ഉള്ളിലേക്ക് കയറി വരുമോ, ഗ്ലാസ് താത്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറി വരുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. അത് കാരണം ഞാനും കീർത്തിമോളും ഗ്ലാസ് താക്കാനേ സമ്മതിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു ഒന്നും കൊടുക്കണ്ട, ഗ്ലാസ്സൊന്നും താക്കണ്ട എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തുടങ്ങി. ഇത് പോകുന്നത് വാറാട്ടുപാറ വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്നൊരു കുറച്ച് ദൂരം ഫോറസ്റ്റിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. അധികം വാഹനങ്ങളും തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ പോകുന്ന വഴിയിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണെന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ച സമയമായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടും ഒരു ഡാർക്ക് ഫീലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെളിച്ചമായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്ന സഞ്ചാരികളും ഒക്കെ കൂടെ ഉണ്ടായിരുന്നത് കാരണം നമുക്കങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിട്ടൊന്നും തോന്നിയില്ല. ഇതുവഴിയൊക്കെ ആനകൾ ക്രോസ് ചെയ്യാറുണ്ടെന്നൊക്കെ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊരു സ്ഥലത്ത് നിർത്തി ഇച്ചിരി നേരം കളിക്കും, അവൾ കളിക്കോ കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇച്ചിരി നേരം അവളെ പുറത്ത് വിടുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്തു. അവൾക്ക് ഈ മണ്ണിലങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇത് വാരാനും ഓടി നടക്കാനും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇവിടെയാണെങ്കിൽ അങ്ങനെ അധികം മണ്ണിലൊന്നും കളിക്കാൻ നമ്മളങ്ങനെ വിടാറില്ലല്ലോ. അപ്പോൾ ഈ മണ്ണൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു പുഴയിലോട്ട് പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. അങ്ങനെ പോകേണ്ടവർക്ക് പോവുകയും ചെയ്യാം. പക്ഷേ ഞങ്ങൾക്കങ്ങനെ ഞാൻ ഞങ്ങൾ പോയില്ല, പുഴയിലോട്ട് ഞങ്ങൾ പോയില്ല. അവിടുന്ന് നേരെ ഞങ്ങൾ ആ പറഞ്ഞ വാട്ടർഫോൾസിലെത്തി. പക്ഷേ വാട്ടർഫോൾസിലെത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു വെള്ളച്ചാട്ടമൊന്നും കാണാൻ പറ്റത്തില്ല, വെയിൽ സമയമായതുകൊണ്ട്. മഴ സമയത്താണ് ഇവിടെ ഒരുപാട് വെള്ളമുള്ളത്. അങ്ങനെ ഈ പാറയിലൂടെ ഒരുപാട് താഴേക്ക് ഇറങ്ങി പോയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല ഭംഗിയും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഈ വെയിൽ സമയത്ത് പോയത് കൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ ഈവനിങ് ആയിട്ട് പോയാൽ മതിയെന്ന് തോന്നി. ആ ടൈമിൽ അവിടെ ചെല്ലുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ചെറിയ ആൾ നടന്നു കേട്ടോ, എൻ്റെയും കീർത്തിമോളുടെയും കൈയൊക്കെ പിടിച്ച് ഫുൾ ടൈം താഴെ വരെ ഇങ്ങനെ മാറി മാറി ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് നടന്നു. വഴക്കൊന്നും ഉണ്ടാക്കിയില്ല, കരഞ്ഞൊന്നുമില്ല. ഞങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇവൾ വഴക്കുണ്ടാക്കുമോയെന്ന്. പക്ഷെ അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. വെള്ളത്തിലിറങ്ങണമെന്ന് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ വെള്ളത്തിലിറക്കിയില്ല. ഇറക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ അവളതിൽ നിന്ന് കയറി വരത്തില്ല. പിന്നെ ഭയങ്കര വഴക്കായിരിക്കും. ആ ഷൂവും ഉടുപ്പും എല്ലാം നനച്ച് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. അത് കാരണം ഞാൻ വെള്ളത്തിലിറക്കിയില്ല. അല്ലാതെ സൈഡ് വഴി പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഓടി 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 നടന്നു. പിന്നെ പാറ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാൻ ഭയങ്കര ഈസിയാണ്. ഇറങ്ങി താഴെ ചെന്നപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ ഇനി ഞാൻ എങ്ങനെ തിരിച്ച് കയറി വരും എന്നൊക്കെ. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഈസിയായിട്ട് ഇറങ്ങാനും കയറി വരാനും ഒക്കെ പറ്റി. ചേട്ടൻ അവിടെ ഒരു ഷോപ്പിൽ ചായയൊക്കെ കുടിച്ചിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ നടന്ന് താഴെ എത്തി. കീർത്തിമോളാണെങ്കിൽ യാത്ര ചെയ്യുക എന്നുള്ളത് കീർത്തിമോൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ ഉറക്കം പോലും ഇല്ല. രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി പോവാൻ എത്ര ദിവസം വേണമെങ്കിലും എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാൻ കീർത്തിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ഈ കുഞ്ഞുവാവയും കൊണ്ട് ഇങ്ങനെ ഒത്തിരി ദൂരെ യാത്ര ചെയ്യാനൊക്കെ ഒരു ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഞാനങ്ങനെ അധികം യാത്രകൾക്ക് പോകാനായിട്ട് ശ്രമിക്കാറില്ല. പക്ഷേ കീർത്തിമോളുടെ ഒരു ഇഷ്ടം കാണുമ്പം പിന്നെ നമ്മൾ അങ്ങ് പോയി പോയേക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 താഴ്വശത്ത് എത്താറായി. നമ്മൾ കുറച്ച് ദൂരം നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന്. പക്ഷേ കുറേ നന്നായിട്ട് അങ്ങ് ഇറങ്ങി പോകണം പാറയുടെ കൂടെ സൈഡിൽ കൂടെ തന്നെ. പക്ഷേ നല്ല നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. വേസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇറങ്ങിപ്പോയപ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയും തിരിച്ച് കയറി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. വെയിലില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല സുഖമായിരുന്നു എന്ന് തോന്നി. കീർത്തിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോഴത്തേക്ക് വെള്ളച്ചാട്ടം കണ്ടപ്പം കീർത്തിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ താഴെ അത്രയും നടന്ന് നമ്മൾ താഴെ എത്തുമ്പോൾ ശരിക്കും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെ പ്രകൃതി സമ്മാനിക്കും. അങ്ങനെ ഞങ്ങൾ താഴ്വശത്ത് എത്താറായി. പക്ഷേ വരുന്ന വഴിയിൽ വലിയ വലിയ പാറകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുമായിരിക്കും. പക്ഷെ നമ്മൾ സൂക്ഷിച്ചിറങ്ങി വരണം. ചെറിയ പായലും ഉണ്ട്. ചിലപ്പം തെന്നി വീഴാനുള്ള ചാൻസ്, വെള്ളം ഇങ്ങനെ ഒഴുകുന്ന സ്ഥലമായതുകൊണ്ട് തെന്നി വീഴാനുള്ള ചാൻസ്.
ഞങ്ങൾ സന്തോഷമായി.
വീഴുവ വീഴാൻ നോക്കണേ.
അതിലേക്ക് ഓടിപ്പോയി ഇറങ്ങാനൊക്കെ തോന്നി.
ആന്റി ഇവിടെ പിടിച്ചോ, ഞാൻ എടുക്കാം.
ഒരുപാട് ആൾക്കാർ അവിടെ കുളിക്കുകയും കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഒത്തിരി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊക്കെ കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നി. ചെറിയ ആൾക്കാണെങ്കിൽ അതിനോടൊപ്പം പോയി കളിക്കാനൊക്കെ തോന്നി. ഞങ്ങൾ താഴെ പോയിട്ട് തിരിച്ച് കയറി വരുന്നത് വരെ ചേട്ടൻ വെയിറ്റ് ചെയ്ത ഒരു ഷോപ്പാണിത്. ഇത് അതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഷോപ്പാണ്. ഇവിടെ ചായയൊക്കെ കുടിച്ച് നമ്മളാ പോയിട്ട് തിരിച്ച് കയറി വരുന്ന ആ ക്ഷീണമൊക്കെ മാറ്റി നമുക്ക് സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നിട്ട് പോകാൻ പറ്റിയ ഒരു ഷോപ്പാണ്. ചേട്ടൻ വന്നതറിഞ്ഞിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അവരുമായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പക്ഷെ നല്ല ഒരു സമാധാനമായിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണത്. അവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും ഓടി നടക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഓണർ ചെറുതായിട്ട് പാമ്പിനെയൊക്കെ പിടിക്കുന്ന ആളായതുകൊണ്ട് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കീർത്തിമോൾക്ക് അതൊക്കെ ഒരു വലിയ അത്ഭുതമായതുകൊണ്ട് അവൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഈ പട്ടിക്കുഞ്ഞുങ്ങളും ഈ കളിപ്പാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന കാരണം ചെറിയ ആളും വഴക്കുണ്ടാക്കിയില്ല, ഇതുവഴി ഓടി നടന്ന് കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പതുക്കെ അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചിറങ്ങി. ഒരു കുഞ്ഞു യാത്രയുടെ വിശേഷം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വലിയ രീതിയിൽ ട്രാവൽ വ്ളോഗൊന്നും നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ എനിക്ക് അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ തന്ന സ്നേഹവും സപ്പോർട്ടും പ്രോത്സാഹനവും ഇനിയും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.